ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഏറ്റവും കഷ്ടത നിറഞ്ഞതുമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ്. അതാണ് ചൂട്. കൂടുതൽ കൂടുതൽ ചൂടുള്ള ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ തീവ്രമായ ഉഷ്ണതരംഗങ്ങൾ നമ്മുടെ ഭൂമിയിൽ പതിക്കുന്നു. എന്നത്തെക്കാളും ഇപ്പോൾ ചൂടിന്റെ അപകട സാധ്യതയും വളരെ കൂടുതലാണ്. നിങ്ങളെപ്പോലെ മറ്റുള്ളവരെയും ചൂടിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കണം എന്നറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചൂട് ആരെയും ബാധിക്കാം. ചൂടുള്ള ഈ അവസ്ഥ ഏറ്റവും കൂടുതൽ അപകടം നിറഞ്ഞതാകുന്നത് അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും ചെറിയ കുട്ടികൾക്കും ഗർഭിണികൾക്കും നിശ്ചിതമോ വിട്ടുമാറാത്തതോ ആയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക്, വൃക്കരോഗം, ഹൃദ്രോഗം എന്നിങ്ങനെ പ്രശ്നങ്ങളുള്ളവർക്ക്, പ്രമേഹമുള്ളവർക്ക്, വെളിയിൽ ജോലി ചെയ്യുന്നവർ, സാമൂഹികമായി ഒറ്റപ്പെട്ട ആൾക്കാർക്ക്, ഭവനരഹിതർക്ക് എന്നിവർക്കാണ്. അമിതമായി ചൂടാകുന്നത് തടയാൻ നമ്മുടെ ശരീരം തന്നെ പ്രവർത്തിക്കുന്നു. ആരോഗ്യപരമായ താപനില നിലനിർത്താൻ നമ്മുടെ ശരീരം നന്നായി തണുക്കാൻ കഴിയാതെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ വിയർപ്പിലൂടെ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജലനീകരണം സംഭവിക്കുമ്പോഴാണ് ചൂടുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ചൂട് ക്ഷീണം, ഹീറ്റ് സ്ട്രോക്ക്, ഹൃദയാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള പൊടുന്നനെയുള്ള സംഭവങ്ങൾ സംഭവിക്കും. അല്ലെങ്കിൽ വൃക്കരോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, എന്തെങ്കിലും മെഡിക്കൽ അവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് വഷളാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ചൂട് കാരണം ഉണ്ടാകുന്ന ഏറ്റവും പ്രഥമമായ പ്രശ്നമാണ് ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം. ഇവിടെ അമിതമായ ദാഹം, വരണ്ട ചർമ്മം, മൂത്രമൊഴിക്കുന്നത് കുറയുക, തലവേദന, തലകറക്കം, വ്യക്തമായി ചിന്തിക്കാനുള്ള ബുദ്ധിമുട്ട്, അതായത് മെന്റൽ ക്ലൗഡിനെസ്, കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല, അങ്ങനെയൊക്കെയാണ് തുടങ്ങുന്നത്. ഡീഹൈഡ്രേഷൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചൂട് ക്ഷീണം, ചൂട് സ്ട്രോക്ക്, ഹീറ്റ് സ്ട്രോക്ക് എന്നിങ്ങനെയുള്ള മെഡിക്കൽ എമർജൻസിയിലേക്ക് നയിക്കാവുന്നതാണ്. ഇവിടെ വരണ്ട ചർമ്മം, പേശിപിടുത്തം, ദ്രുതഗതിയിലുള്ള ശ്വാസോച്ഛ്വാസം, ദ്രുതഗതിയിലുള്ള ഉയർന്ന പൾസ്, ശരീരത്തിലെ താപനില കൂടി നിൽക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് മാറുന്നു. ഹീറ്റ് സ്ട്രോക്ക് അടിച്ച് ആരെങ്കിലും വീണത് കണ്ടാൽ ഉടനെ തന്നെ അടിയന്തര വൈദ്യസഹായത്തിന് മുന്നറിയിപ്പ് നൽകുക. ഒപ്പം വ്യക്തിയെ തണലുള്ളതും തണുത്തതുമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുക. ഷൂസ്, സോക്സ്, അധികമുള്ള വസ്ത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റുക. തണുത്ത വെള്ളത്തിൽ ചർമ്മം നനയ്ക്കുക. ഐസ് പാക്ക്, നനഞ്ഞ സ്പഞ്ച്, നനഞ്ഞ തൂവാല ഇവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ബോധത്തിലുള്ള വ്യക്തിയാണെങ്കിൽ തണുത്ത വെള്ളം നൽകാം. ബോധം പോയാൽ, പൾസ് കിട്ടുന്നില്ല, ശ്വാസോച്ഛ്വാസം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അടിയന്തരമായി സി പി ആർ നൽകുക. വൈദ്യസഹായം എത്തുന്നത് വരെ സി പി ആർ കണ്ടിന്യൂ ചെയ്യുക. ചൂടുള്ള കാലാവസ്ഥയിൽ തണുപ്പ് നിലനിർത്തുക എന്നുള്ളതും ജലാംശം നിലനിർത്തുക എന്നുള്ളതും വളരെ അത്യാവശ്യമാണ്. ജലാംശം നിലനിർത്താൻ കഠിനമായ ചൂടിൽ അത്യാവശ്യമില്ലാത്ത യാത്രകൾ റദ്ദാക്കുക. എവിടെ പോകുമ്പോഴും ഒരു വാട്ടർ ബോട്ടിൽ കരുതുക. തണൽ തേടുക. തൊപ്പി, മാസ്ക്, കുട, സൺസ്ക്രീൻ എന്നിവ ഉപയോഗിക്കുക. ദാഹം തോന്നുന്നതിന് മുന്നേ തന്നെ വെള്ളം കുടിക്കുക. വിശ്രമ ഇടവേളകൾ കൂടുതലാണ്. ചൂടുകാലത്ത് കുഞ്ഞുങ്ങൾക്കും ചെറിയ കുട്ടികൾക്കും പ്രത്യേക പരിചരണം ആവശ്യമാണ്. കാരണം ഇങ്ങനെ വ്യത്യാസമുള്ള മാറ്റമുള്ള താപനില നേരിടാനുള്ള കഴിവ് അവർക്കില്ല. സോ ചൂടുകാലത്ത് കുഞ്ഞു കുട്ടികൾക്ക് മുലപ്പാൽ അല്ലെങ്കിൽ കുപ്പിപ്പാലും കൊടുക്കുക. കുട്ടികളിൽ ഒരുപാട് വെള്ളം കുടിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അത് ജ്യൂസായിട്ടോ നാരങ്ങ വെള്ളമായിട്ടോ ലസ്സിയായിട്ടോ എന്ത് രീതിയിലാണെങ്കിലും നമ്മൾ കുട്ടികളെ കൂടുതൽ വെള്ളം കുടിപ്പിക്കുക, മൂത്രമൊഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. ഹീറ്റ് സ്ട്രോക്ക് പോലുള്ള ഗുരുതരമായ അവസ്ഥകളെ ഒഴിവാക്കാൻ വേണ്ടി പന്ത്രണ്ടിനും മൂന്നിനും ഇടയിലുള്ള വെയിൽ കൊള്ളാതിരിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, സൺസ്ക്രീൻ, കുട, തണലത്ത് ജോലി ചെയ്യുക. ജാലകത്തിലൂടെ സൂര്യൻ നേരിട്ട് പ്രകാശിക്കുന്നത് തടയാൻ വേണ്ടി മുടിശീലകളോ മറകളോ ഉപയോഗിക്കാം. വീടിനുള്ളിൽ ചൂട് അധികമാണെങ്കിൽ ജനലുകളും കതകുകളും തുറന്നിടുക. ലഭ്യമെങ്കിൽ എ സി ഉപയോഗിക്കാം, ഫാനിന്റെ സഹായം തേടാം. ഒരു സ്പ്രേ ബോട്ടിൽ അല്ലെങ്കിൽ നനഞ്ഞ സ്പഞ്ച്, നനഞ്ഞ തൂവാല ഇവയെല്ലാം ചർമ്മത്തെ നനയ്ക്കാൻ സഹായിക്കുന്നു. തണുത്ത ടാപ്പ് വാട്ടർ ഉപയോഗിച്ച് ഇടയ്ക്ക് മുഖം കഴുകാം. നനഞ്ഞ തൂവാലയിൽ അല്ലെങ്കിൽ ഐസ് ക്യൂബ് പൊതിഞ്ഞ് കഴുത്തിൽ വെക്കാം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുക. കട്ടി കുറഞ്ഞ ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്ത് പോകുമ്പോൾ തണലിലൂടെ നടക്കുക. കുട ഉപയോഗിക്കാം, തൊപ്പി ഉപയോഗിക്കുക. ഒരു വാട്ടർ ബോട്ടിൽ എന്തായാലും കൂടെ കരുതുക. കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, ചായ, കാപ്പി, മദ്യം എന്നിവ ഒഴിവാക്കാം. ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഒഴിവാക്കാം. നിങ്ങൾക്ക് തളർച്ചയോ അസ്വസ്ഥതയോ അസുഖമോ തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറിനെ കാണുക. മോര്, ലസ്സി, നാരങ്ങ വെള്ളം എന്നിവ ഉപയോഗിക്കാം. കരിക്കും വെള്ളം എന്നിവയും ഉപയോഗിക്കാം. മൃഗങ്ങളെയും തണലത്ത് നിർത്തുക. മൃഗങ്ങൾക്കും ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.